ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി വലുതാവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ സ്കിന്നായിട്ടിരിക്കാനും മുഖത്തുള്ള കറുത്ത പാടുകൾ മാറി കുരുക്കളൊക്കെ മാറിയിട്ട് നല്ലൊരു സ്കിന്നാവാനൊക്കെ ആയിട്ട് പേരയുടെ ഇല എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉള്ളത് തന്നെയാണ് ഈ ഒരു പേരയുടെ ഇല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ആദ്യം പറയുന്നത് നമ്മുടെ മുടി വലുതാവാനായിട്ട് അതുപോലെ തന്നെ മുടിയിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും, നല്ല തിക്കുണ്ടാവും എങ്കിലത് നീളമില്ലാത്ത മുടി, നീളം വയ്ക്കുന്നില്ല, ലെങ്ത്ത് ഇല്ലാതെ ചില ആൾക്കാർക്ക് മുടിക്ക് നല്ല ലെങ്ത്ത് ഇഷ്ടമായിരിക്കും. അപ്പോൾ ലെങ്ത്ത് വയ്ക്കാനായിട്ട് പേരയുടെ ഇല എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പേരയുടെ ഇല ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് തണ്ട്, അതായത് ഇളം തണ്ട് കേട്ടോ, അതിലൊരു അഞ്ച് പത്ത് ഇല നമുക്കുണ്ടാവും. അത്രയും അളവിലാണ് ഞാൻ പറയുന്നത്. ഒരു അഞ്ച് പത്ത് ഇല എടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ എടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം കേട്ടോ, എന്നിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി വെക്കുക, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. നമ്മൾ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വൈകിട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ മുടി നന്നായിട്ട് ചെടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളിതൊരു സ്പ്രേ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മുടി ഉണക്കിയെടുത്തിട്ട് കെട്ടി വയ്ക്കുക. നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവർക്ക് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ മുടിയിൽ ചെയ്യാനുണ്ടാവും. ചിലപ്പോൾ ഓയിലിടുന്നവരുണ്ടാവും. ചെറുതായിട്ടൊക്കെ ഓയിൽ ചെയ്യുന്നത് നല്ലതാണ് മുടി വളരാനായിട്ട്, ലെങ്ത്ത് വയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഈ ഓയിൽ ചെയ്യുന്നതിന് മുൻപായിട്ട് അല്ല, ഈ ഒരു സെറം, ഈ ഒരു പെരയുടെ ഇലയുടെ തിളപ്പിച്ച വെള്ളം ചെയ്യുന്നതിനേക്കാളും മുന്നേ നിങ്ങൾക്ക് ഓയിൽ ചെയ്യാം. അപ്പോൾ ഓയിൽ എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഏത് ഓയിലാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ എടുക്കുക. അതിലേക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക മുടിയിൽ ഫുള്ളായിട്ട് കേട്ടോ. സ്കാൽപ്പിൽ തന്നെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. താരനുണ്ടെങ്കിൽ മാറാനും അതുപോലെ തന്നെ സ്കാൽപ്പ് നന്നായിട്ട് തന്നെ ചെറിയ ബേബി ഹെയറൊക്കെ വരാനായിട്ട്, ഇങ്ങനെ എന്താ പറയുക, മുടി ഇങ്ങനെ വരുന്നില്ല, ബേബി ഹെയർ ഇങ്ങനെ വരാതെ ഇങ്ങനെ നിൽക്കുന്ന സ്കാൽപ്പൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ മുടി വളർച്ച ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ മുടിയുടെ അറ്റം വരെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഒന്ന് പുരട്ടി കൊടുക്കുക. മുടി പൊട്ടിപ്പോകുന്നത് തടയാനൊക്കെ ആയിട്ട് ഇത് വളരെ നല്ലതായിരിക്കും. മുടി ലെങ്ത്ത് വയ്ക്കാനും തിക്ക് വയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും. ഇനി നമുക്കിത് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ പേരടയിലെടുക്കുക, അതിൻ്റെ ജ്യൂസ് എടുക്കുക, നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ജ്യൂസ് എടുക്കുക. ആ ജ്യൂസിലേക്ക് നമുക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടും മാത്രമായിട്ട് നമുക്ക് ഫേസിലിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ജ്യൂസിലേക്ക് നമുക്ക് കടലമാവ് ആഡ് ചെയ്തിട്ട് നമുക്ക് ഫേസിലിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകൾ മാറാനും ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരാനായിട്ട് നിൽക്കുന്നുണ്ടാവും, അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. ചില ആൾക്കാർക്ക് കടലമാവ് പറ്റാത്തവരുണ്ടാവും. അതെല്ലാവർക്കും അങ്ങനെ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതിൽ ഹണി ചേർത്തിട്ട് നിങ്ങൾക്കിത് മിക്സ് ചെയ്തിട്ട് പുരട്ടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു തിക്കായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടി ആഡ് ചെയ്യാം. ചെറുപയർ പൊടിയും ചില ആൾക്കാർക്ക് പറ്റില്ല എന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അരിപ്പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലിട്ട് കൊടുക്കുക, നെക്കിലും ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ, നിങ്ങൾക്കിപ്പോൾ നെക്കിലൊക്കെ ചില ആൾക്കാർക്ക് ഇങ്ങനെ നല്ല ഡാർക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവും, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതായിരിക്കും. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലതാണ് ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ചില ചില ആൾക്കാർക്ക് അങ്ങനെ വൈറ്റമിൻ ഇ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുടിയുടെ അറ്റത്ത് മാത്രമായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അതിപ്പോൾ നൈറ്റിൽ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയമോ അതല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ മുടിയുടെ അറ്റത്തൊക്കെ ഇങ്ങനെ പറ്റി കൊടുക്കുന്നത് മുടി പൊട്ടുന്നത് തടയാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും. ഇതിൽ ഉലുവ ചേർക്കുകയാണെങ്കിൽ അതിൽ നമുക്കറിയാലോ ഉലുവ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന്. അപ്പോൾ ഉലുവയും കൂടെ ഉണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്ക് പേരയുടെ ഇല എങ്ങനെയാണ് ഓയിലാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് ഇല വെച്ചിട്ട് നമുക്ക് ഓയിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്കൊരു കൈപ്പിടി അളവിൽ, രണ്ട് കൈപ്പിടി അളവിൽ നമുക്ക് ചെറിയ തളിരില നോക്കി നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഓയിലാക്കി ഓയിൽ കാച്ചിയെടുക്കുക. നമ്മൾ ഏത് ഓയിൽ കാച്ചിയെടുക്കാറില്ല അതേപോലെ കാച്ചിയെടുക്കുക. അതിൽ ഉലുവയും കരിഞ്ചീരകവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കരിഞ്ചീരകം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതേപോലെ നിങ്ങൾ ഓയിൽ തയ്യാറാക്കിയെടുത്തിട്ട് മുടിയിൽ പുരട്ടണമെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. അപ്പോൾ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.